ഓം നമഃശിവായ. ഹിന്ദുമത ആചാരപ്രകാരം എല്ലാ ദിവസവും ഓരോ ദൈവത്തിനായി സമർപ്പിച്ചിരിക്കുന്നു. ശനിയാഴ്ച ശനിദേവനും ചൊവ്വാഴ്ച ഹനുമാനും സമർപ്പിച്ചിരിക്കുന്നത് പോണക്ക് തന്നെ തിങ്കളാഴ്ച ദിവസം മഹാദേവനെ ആരാധിക്കുന്നു. മഹാദേവനെ പ്രീതിപ്പെടുത്താൻ ശിവഭക്തർ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കേണ്ടതുണ്ട്. ഈ തിങ്കളാഴ്ച മഹാദേവ കൃപയാൽ ഏതൊക്കെ രാശിക്കാരുടെ ഭാഗ്യം തെളിയും? ജ്യോതിഷപ്രകാരം പന്ത്രണ്ട് രാശികളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ജാതകത്തിലൂടെ ഒരു വ്യക്തിയുടെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് പ്രവചനങ്ങൾ നടത്താറുമുണ്ട്. ജ്യോതിഷത്തിൽ മിക്ക രാശിക്കാർക്കും തിങ്കളാഴ്ച മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകാറുണ്ടത്രേ. ഇതിലൂടെ ഇവർക്ക് സമ്പത്ത് ലഭിക്കുകയും എല്ലാ ആഗ്രഹങ്ങളും നിറവേറാൻ സാധിക്കുകയും ചെയ്യും. ഇടവം രാശിയിൽ ജനിച്ച ഇക്കൂട്ടർക്ക് ഇന്നത്തെ ദിവസം മഹാഭാഗ്യത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകും. ചെയ്ത ജോലി വിലമതിക്കുകയും ചില പ്രധാനപ്പെട്ട ജോലികൾക്കായി മേലധികാരികൾ നിങ്ങളെ വിദേശത്തേക്ക് അയക്കാനുള്ള സാധ്യതകളും വന്നു ചേർന്നേക്കാം. ചില ജോലികൾ ചെയ്യാൻ നിങ്ങൾ തയ്യാറാകുന്നതോടുകൂടി ജോലിസ്ഥലത്ത് നല്ല മതിപ്പ് ഉളവാക്കാൻ സാധിക്കും. യാത്രകൾ നിങ്ങൾക്ക് ക്ഷീണം ഉണ്ടാക്കും എങ്കിലും സാമ്പത്തികമായി പ്രയോജനം ഉണ്ടാകാനുള്ള ദിവസങ്ങളാണ് വരുന്നത്. മിഥുനം രാശിയിൽ പിറന്നവർക്ക് ശിവദേവന്റെ അനുഗ്രഹത്താൽ പൊതുവെ ശുഭകരമായ ദിവസം ആയിരിക്കും ഇന്ന്. ജോലികൾ ചെയ്യുന്നതിൽ അയൽക്കാരിൽ നിന്ന് നിങ്ങൾക്ക് സഹായം തേടേണ്ടതായി വന്നേക്കാം. പ്രശസ്തി വർദ്ധിക്കുകയും വിജയത്തിന്റെ വഴിയിൽ ഉണ്ടായിരുന്ന തടസ്സം നീങ്ങിക്കിട്ടാനുള്ള സാധ്യതകളും കൂടുതലാണ്. കുടുംബാംഗങ്ങളിൽ സ്നേഹം വർദ്ധിക്കുകയും പ്രണയിനികൾ പരസ്പരം വികാരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ബന്ധത്തിൽ വിള്ളൽ വരാതെ കാത്തു സൂക്ഷിക്കാൻ സാധിക്കുകയും ചെയ്യും. കുംഭം രാശിയിൽ പിറന്നവർക്കാകട്ടെ ഭാവി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് ഇന്നത്തെ ദിവസം ശുഭകരമായ ദിനമാണ്. മാർക്കറ്റിംഗ് മേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് ധനനേട്ടം ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറി വരും. ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളും പരിഹരിക്കപ്പെടാനുള്ള സാധ്യതകൾ കാണുന്നു. ജോലിസ്ഥലത്ത് ഇന്ന് കാണുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളെ വിഷമിപ്പിച്ചേക്കാം. കാലക്രമേണ എല്ലാം ശരിയായി എന്നും വരാം. ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് പുരോഗതിയുടെ ദിവസം കൂടിയായിരിക്കും ഇന്നത്തെ ദിവസം. ചിങ്ങം രാശിയിൽ പിറന്നവർക്ക് ഇന്നത്തെ ദിവസം പൊതുവെ സമ്മിശ്ര ഫലങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ നൽകുന്ന ചില പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഏതെങ്കിലും പ്രശ്നങ്ങളെക്കുറിച്ച് വിഷമിക്കുന്നതിന് പകരം നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഉപദേശം സ്വീകരിക്കുവാൻ മറക്കരുത്. പഴയ ആകുലതകൾ മറന്ന് മുൻപോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇണയുമായി നിലനിൽക്കുന്ന തർക്കം പരിഹരിക്കപ്പെടാനുള്ള സാധ്യതകൾ കണ്ടുവരും. ബന്ധങ്ങളിൽ മാധുര്യം ഉണ്ടാകുകയും സ്വമനസ്സോടെ സ്വീകരിക്കാൻ തയ്യാറാകുകയും ചെയ്താൽ ഊഷ്മളമായ ദിനങ്ങളായിരിക്കും മുൻപോട്ട് വരുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ താല്പര്യമുണ്ടാകും. തൊഴിലവസരങ്ങൾ കൂടുതലായി വന്നു ചേരും. കന്നി രാശിയിൽ പിറന്നവർക്കാവട്ടെ ഇന്നത്തെ ദിവസം സന്തോഷപ്രദ ആയിരിക്കും. കോടതിയിൽ നടക്കുന്ന കേസുകൾ പരിഹരിക്കും. മുതിർന്ന അഭിഭാഷകന്റെ സഹായം തേടേണ്ടതായും വന്നേക്കാം. അവിവാഹിതരായ പെൺകുട്ടികളുടെ വിവാഹം നടക്കാനുള്ള സാധ്യതകൾ കാണുന്നു. മക്കൾക്ക് അനുയോജ്യമായ വരനെ ലഭിക്കാനുള്ളതും സാധ്യതകളും വന്നു ചേരും. ആകർഷകമായ സ്വഭാവം മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാനിടയാകും. ഇന്നത്തെ ദിവസം നിങ്ങൾ ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വളരെ നല്ല ദിവസം കൂടിയാണ്. നിങ്ങളുടെ ആരോഗ്യം മികച്ചതായിരിക്കുകയും ചെയ്യും. ജ്യോതിഷത്തിൽ മാറ്റങ്ങൾ സർവ്വസാധാരണമാണ്. പ്രകൃതി നിയമങ്ങളുടെയും പൊതുവായ തത്വങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇന്റർനെറ്റിൽ നിന്നും എടുത്തിട്ടുള്ളവയാകുന്നു.